വൈക്കം ശ്രീ മഹാദേവക്ഷേത്രത്തിൽ പന്തൽ നാട്ടുകർമ്മം ഭക്തി ആദരപൂർവ്വം നടന്നു. ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന വടക്കുപുറത്ത് പാട്ടിന്റെ പ്രാരംഭ ചടങ്ങാണിത്. മീനമാസത്തിലെ കാർത്തിക നാൾ 41-ാം ദിവസം വരുന്ന രീതിയിൽ മുൻകൂട്ടി മുഹൂർത്തം നിശ്ചയിച്ച് ഏകദേശം 20-ലധികം അടി ഉയരവും 30-35 ഇഞ്ച് വണ്ണവുമുള്ള ഒറ്റത്തടി പ്ലാവ് ഭൂമിയിൽ സ്പർശിക്കാതെ വെട്ടിയെടുത്ത് ആഘോഷപൂർവ്വം ക്ഷേത്രത്തിൽ സ്ഥാപിച്ച് ദേവീ സാന്നിധ്യം കൽപ്പിച്ച് വടക്കുപുറത്ത് പാട്ട് കഴിയുന്നതുവരെ പ്രത്യേക പൂജ നടത്തും. വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി പൂജിച്ചു നൽകിയ വാളുമായി വെളിച്ചപ്പാട് ചോക്കോട്ട് കുടുംബാംഗമായ കേശവൻകുട്ടി കാൽനാട്ട് കർമ്മത്തിനുള്ള പ്ലാവിനടുത്തേക്ക് ഭക്തജനങ്ങളുടെ അകമ്പടിയോടെ പുറപ്പെട്ടു. കാൽനാട്ടിന് അനുയോജ്യമായ ലക്ഷണമൊത്ത പ്ലാവ് കണ്ടെത്തിയത് വൈക്കം ചാലപ്പറമ്പ് പാഴൂർ പുത്തൻ വീട്ടിൽ അഡ്വക്കേറ്റ് എസ് സുധീഷ് കുമാറിന്റെ വസതിയിൽ നിന്നുമാണ്. വെളിച്ചപ്പാട് പ്ലാവിന് 3 വലം വെച്ച് 3 തവണ വാൾ കൊണ്ട് പ്ലാവിൽ കൊത്തുന്നതോടെ വ്രതമെടുത്ത് മരം മുറിക്കുന്നതിനായി നിശ്ചയിക്കപ്പെട്ടവർ പ്ലാവ് നിലം തൊടാതെ മുറിച്ചെടുത്തു. തുടർന്ന് ഘോഷയാത്രയായി പുറപ്പെട്ടു. മുറിച്ചെടുത്ത പ്ലാവ് ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ തോളിലേറ്റി മങ്ങാട്ടുപടി വളവ്, പുളിംചുവട്, വലിയ കവല, കൊച്ചാലും ചുവട് വഴി ചേലക്കര ബ്രദേഴ്സിന്റെ നിലക്കാവടി, പമ്പമേളം, വൈക്കംകാരായ 30-ൽ പരം കലാകാരന്മാരുടെ ചെണ്ടമേളം, വെടിക്കെട്ട്, പുഷ്പാഭിഷേകം എന്നിവയുടെ അകമ്പടിയോടെ വൈകിട്ട് ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരനടയിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്ര കലാപീഠം വിദ്യാർത്ഥികളുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിന് വലം വെച്ച ശേഷം 6:10-നും 6:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്കേ തിരുമുറ്റത്ത് Thiruvithamkoor Devaswom Board president advocate PS Prashanth കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. ബ്രഹ്മശ്രീ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരിയുടെയും ബ്രഹ്മശ്രീ മേക്കാട് മാധവൻ നമ്പൂതിരിയുടെയും സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ TM Sankaran Namboothiri ദേവീ ചൈതന്യം ആവാഹിച്ചു. വൈക്കം നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, Devaswom chief engineer Ranjith K Shekhar, Devaswom deputy commissioner AR Sreelatha, Vaikom Devaswom assistant commissioner MG Madhu, Vaikom Devaswom advocate commissioner advocate P Rajeev, Vaikom Devaswom administrative officer V Eswaran Namboothiri, ദേവസ്വത്തിലെ വിവിധ വകുപ്പ് മേലധികാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
I4U News, Vaikom.